ആദമിന്റെ മകന്റെ കാല് അവന് അനക്കാൻ പറ്റൂല. യൗമൽ ഖിയാമ, അല്ലാഹ് ഖിയാമത്ത് നാളിൽ, മിൻ ഇൻദി റബ്ബിഹി, അവന്റെ റബ്ബിന്റെ ദർബാറിൽ നിന്നും. എന്ന് വെച്ചാൽ ഓടി ഒളിക്കാൻ പറ്റൂല. വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫൻ, അണിയണിയായിട്ട് മാലാഖമാരെ കൊണ്ട് മനുഷ്യരാശിയെ മുഴുവനും അള്ളാഹു മതില് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ടാവും. ഓടാൻ കഴിയില്ല, ഓടുന്ന ആൾക്കാരുണ്ടാവും. ഇവിടെ സാന്ദർഭികമായിട്ട് ഓർമ്മ വന്നപ്പോൾ പറയാം, ഈ വലിയ മഹ്ശറിൽ അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടം അവൻ്റെ അടിമകൾക്ക് നേരെ ഉണ്ടാവും. കാരണം അവൻ റഹീമാണ്. അതുപോലും ഉണ്ടാവാത്ത നാലാൾക്കാരുണ്ട് ഈ ഉമ്മത്തിൽ. ലോകത്ത് കഴിഞ്ഞു പോയ ഒന്ന് നമ്മുടെ ഉമ്മത്തിൽപ്പെട്ട ആളാണ്. നാല് പേരുടെ നേരെ അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടമേ ഉണ്ടാവൂല. ഫിർഔൻ, ഹാമാൻ, ഖാറൂൻ. അങ്ങോട്ട് റബ്ബ് തിരിഞ്ഞു നോക്കൂല. ആ കൂട്ടത്തിലായിരിക്കും നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾ. എന്തായിരിക്കും അയാളുടെ ആ ഒരു കുറവ് അയാളുടെ കൂട്ടത്തിലാവാൻ? അല്ല, അതുണ്ട് എന്ന് പറയാം. നിസ്കാരം ഒഴിവാക്കുന്നവൻ, അഞ്ചു നേരത്തെ നിസ്കാരത്തെ മുഹ സൂക്ഷ്മതയോടെ നിർവഹിക്കാത്തവൻ ഈ പറയപ്പെട്ട ആളുകളുടെ കൂട്ടത്തിലായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ടറിയോ? മഹ്ശറിൽ അങ്ങോട്ട് അള്ളാന്റെ റഹ്മത്തിന്റെ നോട്ടം ഉണ്ടാവുകയേയില്ല, അങ്ങോട്ട് തള്ളി മാറ്റും. ആ കൂട്ടത്തിൽ പറയപ്പെട്ട ആളാണ് നെരിയാണിക്ക് താഴെ വസ്ത്രമെടുക്കുന്ന ആൾ. ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ, അള്ളാഹു അന്ത്യനാളിൽ അവരെ നോക്കൂല. നമുക്കിതിന്റെ ഗൗരവം മനസ്സിലാകുന്നില്ല. നമ്മളപ്പോഴും ചോദിക്കും, ഒരു നെരിയാണിൻ്റെതായ പേനിട്ട് നീ എന്തുവായി പറയുന്നത്? അല്ല, അത്ര വലിയ തെറ്റാറ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വാക്ക് ദീനിയായിട്ട് പറയുമ്പോൾ അത് വഹിയല്ലേ? അള്ളാഹു അങ്ങോട്ട് നോക്കൂല എന്ന് പറഞ്ഞാൽ അവന്റെ റഹ്മത്തില്ല അവിടെ, തീർന്നു, അവന്റെ കഥ കഴിഞ്ഞു. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആദം സന്തതികളുടെ കാല് ചലിപ്പിക്കാൻ കഴിയില്ല. ഹത്താ യുസ്അല അൻ ഖംസിൻ, അഞ്ച് കാര്യങ്ങളെപ്പറ്റി ചോദിക്കുന്നത് വരെ എല്ലാവരോടും ചോദിക്കും. അംബിയ മുർസലീങ്ങളോട് വരെ ഈ അഞ്ച് ചോദിക്കും. കാരണം അവരും ബനു ആദമാണ്, അവരും ആദമിൻ്റെ മക്കളാണ്. അവരോടും ഈ അഞ്ച് ചോദ്യം ഉണ്ടാവും. ഒന്നാമത്തെ ചോദ്യം അൻ ഉംരിഹി, അവൻ്റെ ആയുസ്സിനെ കുറിച്ച്. ഫീമ അഫ്നാഹു, എവിടെയാണ് അതിനെ അവൻ നശിപ്പിച്ചത്? എന്താ ആ വാക്ക് പറയാൻ കാരണം എന്തറിയോ? ജനങ്ങളിൽ ഭൂരിപക്ഷവും ആയുസ് നശിപ്പിക്കുന്നവരാണ്, ഉപയോഗപ്പെടുത്തുന്നവരല്ല. ഇവിടെ നമ്മൾ എത്രയേ ചിന്തിക്കേണ്ടതെന്നറിയോ? സഹാബത്തിനോട് അഥവാ അള്ളാഹു ഉംറിനെ പറ്റി ചോദിച്ചാൽ അവർക്ക് അക്കമിട്ട് എണ്ണി നിരത്തി പറയാനുണ്ടാവും, ഞാൻ എൻ്റെ ആയുസ് കൊണ്ട് എന്താ ആക്കിയത്. നമ്മളോട് ചോദിച്ചാൽ നമുക്കെന്ത് പറയാനുണ്ടാവും? ചിന്തിച്ചേ പറ്റൂ, ഉത്തരം കണ്ടെത്തിയേ പറ്റൂ. ഞാനും നിങ്ങളോരോരുത്തരും.
കാരണം ഇതൊരു സംശയം പറയുന്നല്ല, ചിലപ്പോ അവിടെ ചോദ്യം വന്നേക്കാട്ടോ. ടീച്ചർമാർ അങ്ങനെ പറഞ്ഞു തരാ, ഒരു ക്വസ്റ്റ്യൻ ബോർഡിൽ എഴുതിയിട്ട് ഈ ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്, നോക്കി വെച്ചോ. ചില ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് പറയും ഇത് വിട്ടേക്ക, അത് ഉണ്ടാവില്ല. പക്ഷെ ഇതങ്ങനെയല്ല, ഈ ചോദ്യം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അള്ളാഹു ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രസംഗി പ്രസംഗിക്കാൻ എളുപ്പമാണ്. അൻഉംരിഹി ഫീമ അഫ്ന, എന്താക്കി ആയുസ്, എത്രയാ തന്നത്. പ്രായപൂർത്തി വരെ ഒരു പ്രശ്നമില്ല. പ്രായപൂർത്തിയായത് വരെ എന്തായാലും പറയാ, ഫ്രീ ബേർഡ്, എവിടെയും പറക്കാം, എന്തും ചെയ്യാം, ഒരു കുഴപ്പമില്ല. കാരണം ഹിസാബില്ല. പ്രായപൂർത്തിക്ക് മുമ്പ് മരണപ്പെട്ടു പോയ കുട്ടികളെ സംബന്ധിച്ച് അഖീദന്റെ ഉലമാക്കൾ പറഞ്ഞു, അവർ യതൂഫു അലൈഹിം ബിൽദാനും മുഖല്ലദൂൻ, സ്വർഗവാസികൾക്ക് വെള്ളം കൊണ്ടു കൊടുക്കുന്ന സേവകന്മാരായിരിക്കും. കാഫിറുകൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അവരും സ്വർഗത്തിലായിരിക്കും എന്നുള്ളത്. ഇഖ്തിലാഫ് ഉണ്ടെങ്കിലും പ്രബലമായ അഭിപ്രായം കാഫിരീങ്ങളെ മക്കളും പ്രായപൂർത്തിക്ക് മുമ്പ് സ്വർഗത്തിലാണ് എന്നാണ്. കാരണം ഒന്നുമില്ല, ബിന്ദാസ്. പക്ഷെ പ്രായപൂർത്തി തൊട്ട് മരിക്കുന്ന അവസാനത്തെ അത്തീയതി വരെയുള്ള ഹിസാബാണ് അൻഉംരിഹി. നമുക്കെന്താ പറയാനുണ്ടാവുക റബ്ബിനോട്? അള്ളാഹു എങ്ങനെ ചോദിക്കാന്നറിയോ? ഒളിപ്പിച്ചു വെക്കാൻ കഴിയില്ലല്ലോ. എന്ത് കാരണം? എന്തുണ്ട്? കിറാമുൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം അറിയുന്ന മാന്യന്മാരായ എഴുത്തുകാരുണ്ട് നിങ്ങളെ ഓരോരുത്തരുടെയും കൂടെ. എന്താ മാന്യന്മാരെന്ന് പറയാൻ കാരണം? ചിലപ്പം പാവം പറ്റിപ്പോയതല്ലേ, ഇന്ന് വേണ്ട, അത് വിചാരിക്കില്ല. അല്ലെങ്കിൽ വേറെ എഴുത്ത ഇവന് ഒന്നും എഴുതിയാൽ പോരാ, ഇവൻ്റെ കുരുത്തക്കേട് കണ്ടില്ലേ, രണ്ടെണ്ണം കിടക്കട്ടെ, അതുമില്ല. എന്താണോ അത് കൃത്യമായിട്ടുണ്ടാവും. അതാണ് അള്ളാഹു നമ്മളെ കൈമേൽ തരിക. സൂറത്തുൽ കഹ്ഫ്, ഇഖ്റ ഇഖ്റ കിതാബക് ഇഖ്റ കിതാബക് കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ. ഞാൻ നിന്നോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല മോനെ, നീ വായിച്ചു നോക്ക്. അങ്ങനെ പറയാ, ഇഖ്റ കിതാബക്, നീ ഇതാ നിന്റെ കിതാബായി, ഇത് വായിച്ചു നോക്കിയേ. കഫാ ബിനഫ്സിക അൽയൗമ ഹസീ, ഇന്ന് വിചാരണക്ക് പകരം ആ കിതാബ് മതി. നീ എന്ത് ചെയ്ത്, എന്ത് പറഞ്ഞ്, എവിടെ പോയി, എവിടെ വന്ന്, എന്താക്കി, ഇതാക്കി, എല്ലാം അതിലുണ്ട്. അപ്പോഴവൻ പറയാ, മാ ലിഹാദൽ കിതാബ്, ഓഹോഹോ, ഇതെന്തൊരു കിതാബാണ് റബ്ബേ. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. എല്ലാം ചെറുതും വലുതും, വിട്ട ശ്വാസം അങ്ങോട്ട് ഇങ്ങനെ നോക്കിയതും അതിലുണ്ട്. ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. വവജദൂ മാ അമിലു ഹാദിറ, ലൈവായിട്ട് അള്ളാഹു കാണിച്ചു തരും. കിതാബ് വായിക്കുമ്പം ആ ചെയ്തതും പറഞ്ഞതും മുമ്പിൽ അവൻ കാണും ലൈവ്. സഹാബത്തിന് ആ ലൈവ് മനസ്സിലാവില്ല, നമുക്ക് മനസ്സിലാവും. സഹാബാക്കൾക്ക് വവജദൂ മാ അമിലു ഹാദിറ പറഞ്ഞപ്പം സാ പിന്നെ സയൻസ് അത്ര എത്തിയിട്ടാ. ഇന്ന് നമുക്ക് മനസ്സിലായി. ഞാൻ ഇവിടുന്ന് പ്രസംഗിക്കുന്നത് ഇപ്പൊ അമേരിക്കയിൽ നിന്ന് കാണാൻ പറ്റും. വവജദൂ അമിലു ഹാദിറ, അവർ ചെയ്തത് അവിടെ അവർക്ക് ലൈവായിട്ട് കണ്ടെത്താം. ബാക്കി എന്താ? സുബ്ഹാനല്ലാഹ്. വലാ യദ്ലിമു റബ്ബുക അഹദ, നിന്റെ റബ്ബ് ആരോടും ദുൽമ കാണിക്കുന്നില്ല. ഇതൊക്കെ നീ ചെയ്തത്, നീ പറഞ്ഞത്, ചെയ്യണ്ട പറയണ്ട എന്ന് കുറേ പറഞ്ഞിട്ടേ, എന്നിട്ട് നീ ചെയ്തു, എന്നിട്ട് നീ പറഞ്ഞു, അതേ ഉള്ളൂ. എന്തിന് ചെയ്തു അതിൻ്റെ മറുപടി നീ താ. എന്ത് കൊടുക്കും മറുപടി അള്ളാഹിനോട്? കളവ് പറയാൻ കഴിയില്ല, ഉറപ്പാണ്. കാരണം കളവ് പറയണമെങ്കിൽ കളവ് പറയാൻ ഉപയോഗിക്കുന്ന സാധനം ഇതാണ്. ഇതിനെന്താക്കിയിട്ടുണ്ട്? അല്ലൗ നഖ്തിമു അലാ അഫ്വാഹിഹിം, സീല് വെച്ചു, ഇത് മിണ്ടാൻ കഴിയില്ല. വതുകല്ലിമുനാ ഐദീഹിം, കൈ വർത്താനം പറയും. വതഷ്ഹദു അർജുലുഹും, കാല് സാക്ഷ്യം പറയും. ഇത് ഖുർആനാണ്. ഖുർആൻ എൻ്റെയും നിങ്ങളെയും റബ്ബ് നമുക്ക് പറഞ്ഞു തരാണ് വരാനിരിക്കുന്നൊരു സംഭവം. യൗമുൽ ഖിയാമയിലെ മഹ്ശറിലെ നമ്മളെ അവസ്ഥ പറഞ്ഞു തരാണ്. വതഷ്ഹദു അർജുലുഹും, ആ സമയത്താണ് മനുഷ്യന്മാർ പറയുക കൈകാലുകളോട്, അവയവങ്ങളോട്, ലിമ ഷഹിദ്തും അലൈന, നിങ്ങൾ എന്ത് മനുഷ്യന്മാരാണ്, നിങ്ങൾ കൈയും കാലും കന്തും നിങ്ങളെ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്തത്. നഫ്സ് കണ്ണിന്റെ സുഖത്തിന് വേണ്ടിയിട്ടാണ് ഹറാമ് നോക്കിയത്, കാതിന്റെ സുഖത്തിന് വേണ്ടിയിട്ടാണ് ഹറാമ് കേട്ടത്. ഇപ്പൊ ആ കണ്ണും ആ കാതും എനിക്കെതിരെ സാക്ഷിയാണ്. ലിമ ഷഹിദ്തും അലൈന, നിങ്ങളത് ഇങ്ങനെ കാണിക്കുന്നു ചതിയന്മാര്, വഞ്ചകന്മാര്. അപ്പൊ അവര് പറയുന്ന അള്ള പറയാണ്, ഖാലു, അവര് പറയും, അൻതഖന അല്ലാഹു അല്ലദീ അൻതഖ കുല്ല ഷൈ, എല്ലാത്തിനെയും സംസാരിപ്പിച്ച റബ്ബ് നമ്മളെയും സംസാരിപ്പിച്ചു. നമുക്ക് സത്യം മാത്രം പറയാനേ അറിയുള്ളൂ. കളവ് പറയൽ നിന്റെ ജോലിയാണ്, കളവ് കള്ളം നീയാണ്, നമുക്ക് സത്യം പറയാൻ പറ്റുള്ളൂ. ഉള്ള ഉള്ള പോലെ പറഞ്ഞു. എന്ത് ചെയ്യും? ലൗ യഫ്തദി, അള്ളാഹു പറഞ്ഞു, യൗമ ഇതിൻ യവദ്ദുൽ മുജ്രിം, ഈ തോന്നിവാസികൾ അന്നവിടെ ദർബാറിൽ ഞാൻ വിചാരണ ചെയ്യുന്ന സമയം കൊതിക്കും. ലൗ യഫ്തദി മിൻ അദാബി യൗമി ഇതിൻ, ഇന്നേ ദിവസത്തെ അദാബിൽ നിന്ന് ഫിദിയ കൊടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കും. ഫിദിയ മീൻസ് പകരം കൊടുത്തിട്ട് രക്ഷപ്പെടുക. ആരെ? ബിബനി, മക്കളെ. എന്തിനറിയോ? ഇതെന്റെ മക്കളിതാ, ഞാൻ പോറ്റി വളർത്തിയ മക്കള് പിടിച്ച് നരകത്തിലിട്ടോ, പക്ഷെ എന്നെന്ത് ചെയ്യണം? രക്ഷപ്പെടുത്തണം. മക്കളെ കൊടുക്കും. വസാഹിബതിഹി, സഹധർമ്മിണിയെ, പൊണ്ടാട്ടിനെ, കൽക്കണ്ടിനെ, നമ്മളെ ഫോണിലുള്ള മൈ കൽക്കണ്ടിയില്ലേ, ആ കൽക്കണ്ടിനെ എടുത്ത് കൊടുക്കും. ഇട്ടോ, കത്തിച്ചോ, എന്നെ രക്ഷപ്പെടുത്തിയാൽ മതി. വ അഖീ, കൂടപ്പിറപ്പിനെ. വഫസീലതിഹി അല്ലതി തുവി, കുടുംബാദികൾ, ബന്ധുമിത്രാദികൾ എല്ലാവരും എടുത്തോ. വമൻ ഫിൽ അർദി ജമീഅൻ, മാലോകരെ മൊത്തം ഞാൻ നിങ്ങൾക്ക് തരാം, എങ്ങനെങ്കിലും എടുത്തു കൊണ്ട് തരാം. സുമ്മയുഞ്ചി, പക്ഷെ എന്നെ ഒന്ന് കാത്തോളണം. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും ആൾക്കാരെ പറഞ്ഞപ്പോഴും രണ്ടുപേരെ അതിൽ നിന്ന് ഒഴിവാക്കി.
ആരെയാ? ഉപ്പാനെയും ഉമ്മാനെയും. സുബ്ഹാനല്ലാഹ്. മുഫസ്സിരീങ്ങൾ പറഞ്ഞെന്താ അറിയോ? അവിടെ ഉപ്പാനെയും ഉമ്മാനെയും അള്ളാഹു പറയാത്തതിൻ്റെ കാര്യം എന്താ അറിയോ? അവിടെ ഉപ്പാനെയും ഉമ്മാനെയും പകരം എടുത്തിട്ട് നീ എന്നെ രക്ഷപ്പെടുത്തു എന്ന് പറഞ്ഞ് താമസം ഓനെ പിടിച്ച് നരകത്തിലേക്ക് ഇടും. കാരണം അവർ പകരം വെക്കാനുള്ളവരല്ല, അവരെ നമുക്ക് അദാബിന് പകരം കൊടുക്കാൻ പറ്റിയവരല്ല, അവരെ അങ്ങനെയല്ല റബ്ബ് കാണുന്നത്. പിന്നെ നമ്മൾ എത്ര പരിഗണിക്കണം ഉപ്പാനും ഉമ്മാനെയും, എത്ര സൂക്ഷിക്കണം ഉപ്പാനും ഉമ്മാനെയും. പൊന്നുപോലെ കിരീടം കണക്ക് മരിക്കുന്നവരെ അവരെ തലയിൽ കൊണ്ട് നടന്നേ പറ്റൂ, അള്ളാഹുവിന് എതിര് കാണിക്കാൻ പറയാത്തിടത്തോളം കാലം. വേറെ എന്ത് വിഷയം വന്നാലും ദുനിയാവിനെന്ത് കാര്യമായിക്കോട്ടെ, ഉണ്ടല്ലേ നമ്മൾ ഇന്ന് രാവിലെ ഹദീസ് വായിച്ച നമ്മൾ ഒരാൾ മൻ അദ്റക അബവൈഹി അൽ കിബർ, വയസ്സുകാലത്ത് മാതാപിതാക്കളെ കിട്ടിയ ഒരുത്തൻ, പക്ഷെ ഫലം യുദ്ഖിലാഹു അൽ ജന്ന, ആ ഉപ്പയും ഉമ്മയും അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ആ ഉപ്പാനും ഉമ്മാനെയും നോക്കണ്ട പോലെ നോക്കില്ല. ദുനിയാവിൻ്റെ ഒരു കാര്യത്തിനും ഉപ്പാക്കും ഉമ്മാനോടും ഇല്ല എന്നൊരു വാക്ക് നമ്മുടെ നാവൊന്ന് വരാനേ പാടില്ല. കാരണം അത് ആഖിറത്തിൽ വലിയ തടസ്സമായി മാറും, വമ്പൻ തടസ്സമായിരിക്കും. ആർക്കും നികത്താൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം അള്ളാഹു ഉപ്പാനെയും ഉമ്മാനെയും പരിഗണിക്കുക തന്നെ ചെയ്യും. അവിടെ അള്ളാഹു റസൂൽ പറഞ്ഞത് റിദർ റബ്ബി ഫീ റിദൽ വാലിദൈൻ. ഇത് കാഫിറിനോടല്ല പറയുന്നത്, സഹാബാക്കളോടാ പറയുന്നത്. ഇതാ എന്ത് വന്നാലും ഓക്കെ, എൻ്റെ സഹാബി തന്നെ ഓക്കെ, മുവഹിദാണ് ഓക്കെ, ജിഹാദ് ചെയ്ത് ഷഹീദായ ആൾക്കാർ തന്നെ ഓക്കെ, പക്ഷെ റിദർ റബ്ബി അള്ളാഹിന്റെ തൃപ്തി ഫീ റിദൽ വാലിദൈൻ, പന്നുമ്മാന്റെ തൃപ്തിയിലാണ്. വസുഖ്തുർ റബ്ബി ഫീ സുഖ്തിൽ വാലിദൈൻ. ഒരു മുവഹിദായ മനുഷ്യൻ, മുത്തബിഉ സുന്ന, നല്ലൊരു ധർമ്മിഷ്ഠൻ, നല്ല സൽസ്വഭാവി, പക്ഷെ ഉപ്പാനോട് മുണ്ടൂല. ഉപ്പാനെ കണ്ട ഇങ്ങനെ മോന്തിരിക്കും, ഉമ്മാനെ കാണാൻ പോക്കില്ല. ഉമ്മ എന്തോ എന്തോ ആയിക്കോട്ടെ, എനിക്കെന്താ. വല്ലാഹി സുമ്മ വല്ലാഹി, അവൻ അള്ളാന്റെ കോടതിയിൽ എട്ടിൽ പൊട്ടിയവനാണ്. അവൻ്റെ തൗഹീദ് വരെ പരിഗണിക്കപ്പെടില്ല. കാരണം ഖുർആൻ പറഞ്ഞെന്താ? വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അവിടെ ആ ഉപ്പാനെയും ഉമ്മാനെയും അള്ളാഹു അവിടെ ചേർത്തില്ല, അതൊന്നും പറയൂല. ബാക്കി എല്ലാവരെയും തരാം, സുമ്മ യുൻജി, എന്നൊന്ന് രക്ഷപ്പെടുത്തിത്താ അള്ളാഹ്. ഇതായിരിക്കും അവിടുത്തെ വർത്താനം. പക്ഷെ അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെയും നിങ്ങളെയും മറക്കൂല. പെട്ടെന്നൊരു ഹദീസ് ഓർമ്മ വന്നു. ഇന്നലെ നമ്മൾ രാത്രി പറഞ്ഞൊരു സുബഹയ്ക്ക് പറഞ്ഞൊരു ഹദീസുണ്ട്. അള്ളാഹിന്റെ റസൂൽ നമ്മളെ മറക്കാതിരിക്കാൻ, അത് മറക്കൂല. പക്ഷെ ആ റസൂലിന്റെ ശഫാഅത്തിൽ നമുക്കൊരു മെമ്പർഷിപ്പ് കിട്ടാൻ ഒരു ചെറിയ സംഗതി ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഏതാ?
ഇദാ സമിഅ്തുമുൽ മുഅദ്ദിൻ, നിങ്ങൾ മുഅദ്ദിനെ കേട്ടാൽ ഫഖൂലു മാ യഖൂൽ, മുഅദ്ദിൻ പറയും പോലെ നിങ്ങളും പറയുക. അങ്ങനെ ബാങ്ക് കഴിഞ്ഞാൽ ഫസല്ലു അലയ്യ, ബാങ്ക് കഴിഞ്ഞാൽ ആദ്യത്തെ സുന്നത്ത് എന്താണ്? സ്വലാത്ത് ചൊല്ലണം. വസലൂ ലീ അൽ വസീല, എന്നിട്ട് എനിക്ക് വേണ്ടി നിങ്ങൾ വസീലത്ത് ചോദിക്കണം. അത് ഭൂലോകത്തുള്ള സർവ്വ മനുഷ്യരിലും ഒരാൾക്കേ കിട്ടുള്ളൂ. വഅർജു അൻ അകൂന അന ഹുവ, അത് ഞാനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. റസൂലുള്ളാഹി പറഞ്ഞു തന്നു. അതെനിക്ക് കിട്ടാൻ തന്നെ നിങ്ങൾ ദുആ ചെയ്യണം അള്ളാഹിനോട്. അത് ആരെങ്കിലും വസീല എനിക്ക് വേണ്ടി ചോദിച്ചാൽ ഹല്ലത്ത് ലഹു അശ്ശഫാ, എൻ്റെ ശഫാഅത്ത് അവന് കിട്ടും. എത്ര ആൾ ചോദിക്കുന്നുണ്ട് ബാങ്കിന് ശേഷമുള്ള ദുആ? ശൈത്താൻ മറപ്പിക്കുന്നൊരു ദുആയാണത്. എന്താ ദുആ ഏതാ? അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദൻ വസീല വൽ ഫദീല വബഅസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹ. അതില്ല, അതില്ല. അതുകൊണ്ടാ ഞാൻ പറയിപ്പിച്ചേ, അതില്ല.
വറുസുഖ്നാ ശഫാഅത്തഹു യൗമൽ ഖിയാമ, അത് മാപ്പിളക്ക് വേണ്ടി ചോദിക്കുന്നതല്ലേ? അതിനുശേഷം വറുസുഖ്നാ ശഫാഅത്തഹു യൗമൽ ഖിയാമ, ഖിയാമത്തിന്റെ നാളിൽ ശഫാഅത്ത് കിട്ടണമെന്നല്ലേ പറഞ്ഞത്?
അതെ, നല്ല ദുആയാണ്. ആ നല്ല ദുആയാണ് സംഭവം, നല്ല ദുആയാണ്. പക്ഷെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല, അതാണ് പ്രശ്നം. ഇതിന് ബിദ്അത്തുൻ ഇദാഫി എന്ന് പറയും. ബിദ്അത്ത് പല വിഭാഗമുണ്ട്, അസ്ലി ഉണ്ട്, ഇദാഫി ഉണ്ട്, ഫറഈ ഉണ്ട്. ഇത് ബിദ്അത്തുൻ ഇദാഫി എന്ന് ദുആ നല്ല ദുആ. കാരണം എന്താ അറിയോ, എൻ്റെ ശഫാഅത്ത് ഇത് പറഞ്ഞോന് കിട്ടും റസൂലുള്ള പറഞ്ഞല്ലോ. അപ്പൊ ഇതിന്റെ കൂടെ എന്ത് ചേർത്തു? എന്നാ പിന്നെ അത് കിട്ടാൻ വേണ്ടി ഒന്ന് ചോദിച്ചാളെയാ, എന്നിട്ട് എന്ത് ചെയ്തു? ദുആയാക്കി. അത് പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മാത്രം, ഉള്ളതിനോടൊപ്പം നമ്മൾ നമ്മളെ വക ചേർത്തു. അപ്പൊ അവിടം വരെ സുന്നത്ത്, അതിനുശേഷം ബിദ്അത്ത്, അത് പറ്റൂല. അതേപോലെ വദ്ദറജത്തുർ റഫീഅ, അതും ഹദീസിൽ വന്ന ദുആയിൽ ഇല്ല, അതും ചെയ്യാൻ പറ്റൂല.